എനിക്ക് മുന്നിലും ഞാൻ വന്നു ചേർന്നത്. മനുഷ്യനെ പറ്റിയും സ്നേഹത്തെ പറ്റിയും സംസാരിക്കണമെന്ന് പറയുമ്പോൾ അതിനുവേണ്ടി അല്പസമയം ആവാമെന്ന് തന്നെയാണ് കരുതിയത്. ഏറ്റവും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു വാക്കായി സ്നേഹം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്.
ഏറ്റവും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു വാക്കായി സ്നേഹം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്.
സ്നേഹരാഹിത്യത്തിൻ്റെ ഈ ഒരു കെട്ടകാലത്ത് സ്നേഹമെന്ന വാക്കുപോലും ഉച്ചരിക്കുന്നത് നിലവിലുള്ള സാമൂഹ്യ പരിസ്ഥിതികളോടുള്ള വെല്ലുവിളി തന്നെയാണ്.
സ്നേഹരാഹിത്യത്തിന്റെ ഈ ഒരു കെട്ടകാലത്ത് സ്നേഹമെന്ന വാക്കുപോലും ഉച്ചരിക്കുന്നത് നിലവിലുള്ള സാമൂഹ്യ പരിസ്ഥിതികളോടുള്ള വെല്ലുവിളി തന്നെയാണ്.
കാരണം അത്രമേൽ നമ്മുടെ നാടാകെ ലോകമാകെ മനുഷ്യത്വരഹിതമായി മൃഗീയമായ ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം അത്രമേൽ നമ്മുടെ നാടാകെ ലോകമാകെ മനുഷ്യത്വരഹിതമായി മൃഗീയമായ ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തന്ന വിഷയവും പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്നാണ്.
എനിക്ക് തന്ന വിഷയവും പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്നാണ്.
അതിൽ മനുഷ്യനുണ്ട്, കവിതയുണ്ട്, അതിനേക്കാളും അപ്പുറം പൂർണ്ണത എന്നൊരു വാക്കുണ്ട്, ഒരു നിറവുണ്ട്.
അതിൽ മനുഷ്യനുണ്ട്, കവിതയുണ്ട്, അതിനേക്കാളും അപ്പുറം പൂർണ്ണത എന്നൊരു വാക്കുണ്ട്, ഒരു നിറവുണ്ട്.
ഈ മൂന്ന് വാക്കുകൾ ചേർത്ത ഒരാശയമാണ് ഇന്നിവിടെ സംസാരിക്കാൻ വേണ്ടി എന്നോടും ആവശ്യപ്പെട്ടത്.
ഈ മൂന്ന് വാക്കുകൾ ചേർത്ത ഒരാശയമാണ് ഇന്നിവിടെ സംസാരിക്കാൻ വേണ്ടി എന്നോടും ആവശ്യപ്പെട്ടത്.
ഒ എൻ വി കുറുപ്പ് ഒരു കവിതയിൽ പാടിയത് ഇങ്ങനെയാണ്: കൊന്നും തിന്നും വാഴുക പുലികളായി സിംഹങ്ങളായുമേ, മർത്യരാവുക മാത്രം വയ്യ ജന്തുത ജയിക്കുന്നു.
ഒ എൻ വി കുറുപ്പ് ഒരു കവിതയിൽ പാടിയത് ഇങ്ങനെയാണ്: കൊന്നും തിന്നും വാഴുക പുലികളായി സിംഹങ്ങളായുമേ, മർത്യരാവുക മാത്രം വയ്യ, ജന്തുത ജയിക്കുന്നു.
കൊന്നും തിന്നും വാഴുക പുലികളായി സിംഹങ്ങളായുമേ, മർത്യരാവുക മാത്രം വയ്യ ജന്തുത ജയിക്കുന്നു.
കൊന്നും തിന്നും വാഴുക പുലികളായി സിംഹങ്ങളായുമേ, മർത്യരാവുക മാത്രം വയ്യ, ജന്തുത ജയിക്കുന്നു.
ഇന്ന് മനുഷ്യനൊന്നും മനുഷ്യനാവാൻ വയ്യ.
ഇന്ന് മനുഷ്യനൊന്നും മനുഷ്യനാവാൻ വയ്യ.
ഇപ്പൊ ജന്തുതയാണ്, ജന്തുത്വമാണ് മനുഷ്യത്വം എന്നതിനേക്കാളും അപ്പുറമുള്ളത്.
ഇപ്പൊ ജന്തുതയാണ്, ജന്തുത്വമാണ് മനുഷ്യത്വം എന്നതിനേക്കാളും അപ്പുറമുള്ളത്.
കൊന്നും തിന്നും വാഴുകയാണ്.
കൊന്നും തിന്നും വാഴുകയാണ്.
അപരനെ കൊന്ന് അപരനെ തിന്ന് കഴിയുന്ന തരത്തിലേക്ക് മനുഷ്യരൊക്കെ മൃഗങ്ങളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്.
അപരനെ കൊന്ന് അപരനെ തിന്ന് കഴിയുന്ന തരത്തിലേക്ക് മനുഷ്യരൊക്കെ മൃഗങ്ങളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്.
അതുകൊണ്ട് സ്നേഹത്തെ പറ്റിയാണ് നാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
അതുകൊണ്ട് സ്നേഹത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന് പണ്ട് കുമാരനാശാനും പാടിയിട്ടുണ്ട്.
സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന് പണ്ട് കുമാരനാശാനും പാടിയിട്ടുണ്ട്.
പ്രേമത്തിൽ നി പ്രേമ പ്രേമത്തിൽ നിന്നുദിക്കുന്നു ലോകം എന്ന് പാടിയിട്ടുണ്ട്.
പ്രേമത്തിൽ പ്രേമ പ്രേമത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം എന്ന് പാടിയിട്ടുണ്ട്.
ഒരൊറ്റ മതമുണ്ട് ഉലകിന്നുയിരാം പ്രേമമതന്നല്ലോ എന്ന് ഉള്ളൂര് പാടിയിട്ടുണ്ട്.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതന്നല്ലോ എന്ന് ഉള്ളൂര് പാടിയിട്ടുണ്ട്.
എല്ലാ കവികളും എല്ലാ സാഹിത്യകാരന്മാരും സ്നേഹത്തെ പറ്റിയാണ് പറഞ്ഞത്.
എല്ലാ കവികളും എല്ലാ സാഹിത്യകാരന്മാരും സ്നേഹത്തെ പറ്റിയാണ് പറഞ്ഞത്.
ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച പ്രിയപ്പെട്ട മുഹമ്മദ് സാദിഖ്, പ്രിയപ്പെട്ട അദ്ദേഹവും മഹാനായ പ്രവാചകന്റെ കാരുണ്യത്തെപ്പറ്റി സ്നേഹത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച പ്രിയപ്പെട്ട മുഹമ്മദ് സാദിഖ്, പ്രിയപ്പെട്ട അദ്ദേഹവും മഹാനായ പ്രവാചകന്റെ കാരുണ്യത്തെ പറ്റി, സ്നേഹത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്.
സ്നേഹമാണ് എല്ലാറ്റിനും ഉറവിടമെന്നൊക്കെ ശരി തന്നെയാണ്.
സ്നേഹമാണ് എല്ലാറ്റിനും ഉറവിടമെന്നൊക്കെ ശരി തന്നെയാണ്.
പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ ഒരു വാക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു.
പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ ഒരു വാക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു.
ഗസയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് സ്നേഹത്തിന്റെ വാക്കല്ല.
ഗസയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് സ്നേഹത്തിന്റെ വാക്കല്ല.
ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ മേലെ വിശ്വാസത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ മേലെ വിശ്വാസത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്.
എല്ലാ എല്ലാ മതങ്ങളിലും സ്നേഹമുണ്ട്.
എല്ലാ എല്ലാ മതങ്ങളിലും സ്നേഹമുണ്ട്.
ഓരോ മതത്തിൻ്റെയും ഏറ്റവും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് അത് ഏറ്റവും വിശുദ്ധമായ പരസ്പര സ്നേഹമാണ്, അപരനോടുള്ള ബഹുമാനമാണ്.
ഓരോ മതത്തിന്റെയും ഏറ്റവും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് അത് ഏറ്റവും വിശുദ്ധമായ പരസ്പര സ്നേഹമാണ്, അപരനോടുള്ള ബഹുമാനമാണ്.
അത് യാതൊരു തർക്കവുമില്ല.
അതിൽ യാതൊരു തർക്കവുമില്ല.
പക്ഷേ ഇതേ മതത്തിന്റെ വിശ്വാസികളും ഇതേ മതത്തിന്റെ വക്താക്കളും പ്രചാരകരുമായിട്ടുള്ള ആളുകൾ തന്നെയാണ് മറ്റൊരു രാജ്യത്തിന്റെ മേലെ കടന്നു കയറി തങ്ങളുടെ അതീശത്വം സ്ഥാപിക്കുന്നത്.
പക്ഷേ ഇതേ മതത്തിന്റെ വിശ്വാസികളും ഇതേ മതത്തിന്റെ വക്താക്കളും പ്രചാരകരുമായിട്ടുള്ള ആളുകൾ തന്നെയാണ് മറ്റൊരു രാജ്യത്തിന്റെ മേലെ കടന്നു കയറി തങ്ങളുടെ അതീശത്വം സ്ഥാപിക്കുന്നത്.
മറുഭാഗത്തുള്ളവരും മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാത്ത തരത്തിലേക്ക് അവരെ ഒരു വംശീയ ഹത്യ നടത്തിക്കൊണ്ട് ഒരു മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി, തങ്ങളുടെ വംശത്തിന് വേണ്ടി മാത്രമുള്ള ഒരു രാജ്യമുണ്ടാക്കാൻ വേണ്ടി ഗസയിൽ, ഫലസ്തീനിൽ, ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്.
മറുഭാഗത്തുള്ളവരും മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാത്ത തരത്തിലേക്ക് അവരെ ഒരു വംശീയ ഹത്യ നടത്തിക്കൊണ്ട് ഒരു മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി, തങ്ങളുടെ വംശത്തിന് വേണ്ടി മാത്രമുള്ള ഒരു രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി ഗസയിൽ, ഫലസ്തീനിൽ, ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ കടന്നുപോകുന്നത്.
മനുഷ്യൻ എത്ര മനോഹരമായ പദമെന്ന് മാക്സിം ഗോർക്കി ആണ് പണ്ടെഴുതിയത്.
മനുഷ്യൻ എത്ര മനോഹരമായ പദം എന്ന് മാക്സിം ഗോർക്കി ആണ് പണ്ടെഴുതിയത്.
മനുഷ്യൻ എത്ര മനോഹരമായ പദം, നോക്കൂ, എത്ര മനോഹരമാണ് ആ വാക്ക് തന്നെ.
മനുഷ്യൻ എത്ര മനോഹരമായ പദം, എത്ര മനോഹരമാണ് ആ വാക്ക് തന്നെ.
മനുഷ്യൻ എത്ര മനോഹരമായ പദം.
മനുഷ്യൻ എത്ര മനോഹരമായ പദം.
അമ്മ എന്ന നോവൽ എഴുതിയ റഷ്യൻ എഴുത്തുകാരൻ മാക്സിം ഗോർക്കി പറയുകയാണ്, എത്ര മനോഹരമായ പദമാണ് മനുഷ്യൻ.
അമ്മ എന്ന നോവൽ എഴുതിയ റഷ്യൻ എഴുത്തുകാരൻ മാക്സിം ഗോർക്കി പറയുകയാണ്, എത്ര മനോഹരമായ പദമാണ് മനുഷ്യൻ.
പക്ഷേ ഇതേ മനുഷ്യനിൽ നിന്ന് തന്നെയാണ്, ഞാൻ ആദ്യം ഒ എൻ വി കുറുപ്പിന്റെ കവിതയിൽ പാടിയ പോലെ, ഇതേ മനുഷ്യനിൽ നിന്ന് തന്നെയാണ് മൃഗത്തിന് തുല്യമായ മൃഗീയമായിട്ടുള്ള വാസനകൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇതേ മനുഷ്യനിൽ നിന്ന് തന്നെയാണ്, ഞാൻ ആദ്യം ഒ എൻ വി കുറുപ്പിന്റെ കവിതയിൽ പാടിയ പോലെ ഇതേ മനുഷ്യനിൽ നിന്ന് തന്നെയാണ് മൃഗത്തിന് തുല്യമായ മൃഗീയമായിട്ടുള്ള വാസനകൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു കെട്ടകാലത്ത് ഇനിയും നമ്മളിങ്ങനെ സ്നേഹത്തെ പറ്റിയല്ലാതെ എന്താണ് പറയുക?
ഈ ഒരു കെട്ടകാലത്ത് ഇനിയും നമ്മളിങ്ങനെ സ്നേഹത്തെ പറ്റിയല്ലാതെ എന്താണ് പറയുക?
അപരനെ അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് ഇവിടെ ലോകമാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപരനെ അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് ഇവിടെ ലോകമാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ ഇവിടെ പറഞ്ഞു, എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും ഇങ്ങനെ സ്നേഹത്തെ പറ്റി വാഴ്ത്തുമ്പോൾ, ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് തന്നെ, ഇന്ത്യ രാജ്യത്തും രാജ്യത്തെ ഭരണാധികാരികളും ഒരു മതത്തിന്റെ വക്താക്കളായിട്ടാണ് രാജ്യം ഭരിക്കുന്നത്.
ഇവിടെ പറഞ്ഞു, എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും ഇങ്ങനെ സ്നേഹത്തെ പറ്റി വാഴ്ത്തുമ്പോൾ ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് തന്നെ, ഇന്ത്യ രാജ്യത്തും രാജ്യത്തെ ഭരണാധികാരികളും ഒരു മതത്തിന്റെ വക്താക്കളായിട്ടാണ് രാജ്യം ഭരിക്കുന്നത്.
മതമാണ് പ്രധാനം.
മതമാണ് പ്രധാനം.
പക്ഷേ അതേ മതത്തിന്റെ വക്താക്കൾ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ഒരു വിശുദ്ധ വചനം, ആ വചനത്തെ മുറുകെ പിടിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അങ്ങനെ പറയപ്പെടുന്ന ഒരു മതവിശ്വാസി, അങ്ങനെയുള്ള മതവിശ്വാസികൾ രാജ്യം ഭരിക്കുമ്പോൾ അപര മതത്തെ അംഗീകരിക്കാതെ അപരന്റെ വിശ്വാസത്തെ ചേർത്ത് നിർത്തുകയൊന്നും വേണ്ട, അവനെ ആ വിശ്വാസത്തോടുകൂടി ജീവിക്കാൻ പോലും അംഗീകരിക്കാത്ത തരത്തിലേക്ക് ഇങ്ങനെ പിന്നെ രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന മതങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
പക്ഷേ അതേ മതത്തിന്റെ വക്താക്കൾ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ഒരു വിശുദ്ധ വചനം, ആ വചനത്തെ മുറുകെ പിടിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അങ്ങനെ പറയപ്പെടുന്ന ഒരു മതവിശ്വാസി, അങ്ങനെയുള്ള മതവിശ്വാസികൾ രാജ്യം ഭരിക്കുമ്പോൾ അപര മതത്തെ അംഗീകരിക്കാതെ അപരന്റെ വിശ്വാസത്തെ ചേർത്ത് നിർത്തുകയൊന്നും വേണ്ട, അവനെ ആ വിശ്വാസത്തോടു കൂടി ജീവിക്കാൻ പോലും അംഗീകരിക്കാത്ത തരത്തിലേക്ക് ഇങ്ങനെ പിന്നെ രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന മതങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
അത്രമേൽ ഈ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയത്തിൽ മതങ്ങൾ കടന്നു വരുന്നത് കൊണ്ടുള്ള ഭവിഷ്യത്ത് ഈ വിധത്തിലേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്.
അത്രമേൽ ഈ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയത്തിൽ മതങ്ങൾ കടന്നു വരുന്നത് കൊണ്ടുള്ള ഭവിഷ്യത്ത് ഈ വിധത്തിലേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്.
പുതിയ തലമുറ പുതിയ തലമുറ ഈ അർത്ഥത്തിലെല്ലാം വഴി തെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയ തലമുറ പുതിയ തലമുറ ഈ അർത്ഥത്തിലെല്ലാം വഴി തെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയ തലമുറയ്ക്ക് സ്നേഹമില്ല.
പുതിയ തലമുറയ്ക്ക് സ്നേഹമില്ല.
സ്നേഹം, ഞാൻ പറഞ്ഞു, സ്നേഹം എന്ന വാക്കുപോലും പറയാൻ കഴിയാത്ത വിധത്തിലേക്ക് പുതിയ തലമുറ മാറുകയാണ്.
സ്നേഹം, ഞാൻ പറഞ്ഞു, സ്നേഹം എന്ന വാക്കുപോലും പറയാൻ കഴിയാത്ത വിധത്തിലേക്ക് പുതിയ തലമുറ മാറുകയാണ്.
ഈ അടുത്ത കാലത്ത് ഞാൻ ചില സദസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ അടുത്ത കാലത്ത് വന്ന ഒരു മലയാളത്തിലൊരു സിനിമാ പാട്ടിലുള്ള ഒരു വരി ഇങ്ങനെയാണ്.
ഈ അടുത്ത കാലത്ത് ഞാൻ ചില പറഞ്ഞിട്ടുണ്ട്, ഈ അടുത്ത കാലത്ത് വന്ന ഒരു മലയാളത്തിലൊരു സിനിമാ പാട്ടിലുള്ള ഒരു വരി ഇങ്ങനെയാണ്.
നമ്മുടെ കുട്ടികളൊക്കെ വലിയ ആഹ്ലാദത്തോടു കൂടി ഡാൻസ് കളിക്കുന്ന, പാട്ടുപാടി കളിക്കുന്ന ഒരു സിനിമാ പാട്ടുണ്ട്.
കുട്ടികളൊക്കെ വലിയ ആഹ്ലാദത്തോടു കൂടി ഡാൻസ് കളിക്കുന്ന, പാട്ടുപാടി കളിക്കുന്ന ഒരു സിനിമാ പാട്ടുണ്ട്.
ആ പാട്ടിലെ രണ്ടേ രണ്ട് വരി ഇത് ഇത്ര മാത്രമാണ്.
ആ പാട്ടിലെ രണ്ടേ രണ്ട് വരി ഇത് ഇത്ര മാത്രമാണ്.
വരി ഇങ്ങനെയാണ്,
ആ വരി ഇങ്ങനെയാണ്:
കട്ട ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത്.
കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്.
അതിലൊരു വരിയാ, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, പേന കത്തി കൊണ്ട് കുത്ത് ഹരിശ്രീ, പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ എന്ന് പറഞ്ഞ ഇല്ലുമിനാറ്റി എന്ന് എന്ന് തുടങ്ങുന്ന ഒരു പാട്ടുണ്ട്.
അതിലൊരു
പുതിയ നമ്മുടെ കുട്ടികളോട് ചോദിച്ചാൽ അറിയാം, അവർക്കറിയാം ആ പാട്ട്, അതിൻ്റെ മുഴുവൻ താളവും അവർക്കറിയാം. എൻ്റെ മുമ്പിലിരിക്കുന്ന ചെറിയ ചില കുട്ടികളെങ്കിലും ഒന്ന് ചിരിച്ചു പോകുന്നുണ്ട്, കേട്ട പാട്ടാണ്. എത്ര മനോഹരമായിട്ടാണ് കുട്ടികളത് ഡാൻസ് കളിക്കുന്നത്. ആ പാട്ട് കല്യാണ വീട്ടിലും മറ്റുമൊക്കെ ഇതാണ് ഇന്നത്തെ ട്രെൻഡ്. നോക്കൂ നിങ്ങളെ, ഏറ്റവും പ്രതിലോമകരമായി സ്നേഹം പ്രത പ്രകടിപ്പിക്കേണ്ട പിന്നെ പാട്ടുകൾ, അതിനു പകരം ഏറ്റവും പ്രതിലോമകരമായി അവരൻ്റെ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിക്കുകയും പിന്നെ കഠാര കൊണ്ട് ഹരിശ്രീ കുറിച്ച് കുത്ത് ഹരിശ്രീ, അങ്ങനെ വിദ്യാരംഭം കുറിക്കുക എന്നൊക്കെ പറഞ്ഞ് പുതിയ തലമുറയിലേക്ക് സന്നിവേശിപ്പിക്കുന്ന സാഹിത്യകൃതികളുണ്ട്. എന്നാൽ മനുഷ്യന്റെ ഏറ്റവും ഉന്നതമായ ഉദാത്തമായ മനുഷ്യ സ്നേഹത്തെ പറ്റി, അപരസ്നേഹത്തെ പറ്റി പറഞ്ഞ ഒരുപാട് സാഹിത്യ കൃതികളുണ്ട്. കൃതികൾ മനുഷ്യ കഥാനുഗായികൾ എന്നാണ് ഒ എൻ വി ആശാൻ പാടിയത്. കൃതികൾ മനുഷ്യ കഥാനുഗായികൾ, മനുഷ്യന്റെ കഥകളെ പറ്റി, മനുഷ്യന്റെ ജീവിതത്തെ പറ്റിയാണ് സാഹിത്യവും എല്ലാം ഉണ്ടായത്. വായനയാണ് ഇവിടെ നമ്മുടെ ചർച്ചയ്ക്ക് വിഷയമാകുന്ന ഒന്ന്, വായനയാണ്. പ്രവാചകനും പറഞ്ഞത് ദൈവത്തിന്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. വായനയാണ് പ്രധാനം, അറിവ് നേടുക എന്നുള്ളതാണ്. അറിവ്, വായന, അതിൽ നിന്നൊക്കെ മനുഷ്യനെ, മനസ്സിനെ സ്വാംശീകരിക്കേണ്ട ഒരുപാട് നന്മകളുണ്ട്. വായിക്കുമ്പോൾ കിട്ടുന്ന ഒന്നുണ്ട്. സാഹിത്യകൃതികൾക്ക് ഈ സമൂഹത്തെ ആകെ മാറ്റിമറിക്കാൻ സാധിച്ചിട്ടുണ്ട്. പോയ കാലത്തും ഇപ്പോഴുമെല്ലാം സാഹിത്യത്തിന്, എഴുത്തിന്, കവിതയ്ക്ക്, കഥയ്ക്കെല്ലാം ലോകത്തെ മാറ്റിമറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഫാസിസം ഫാസിസം അത്രമേൽ ലോകത്തിന്റെ മേൽ ഈ വിധത്തിൽ ഭീതിതമായ ഒരു യുദ്ധം പ്രഖ്യാപിച്ച ഒരു കാലത്ത് ഒരൊറ്റ ചിത്രം കൊണ്ട് യുദ്ധത്തിനെതിരെ, ഒരൊറ്റ ചിത്രം കൊണ്ട് യുദ്ധത്തിനെതിരെ പ്രതിര പ്രതികരിച്ച, പ്രതിരോധം തീർത്ത ഒരു സാഹിത്യകാരൻ, ഒരു എഴുത്തുകാരനുണ്ട്, അല്ലെ ഒരു ചിത്രകാരനുണ്ട്. പാബ്ലോ പിക്കാസോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പാബ്ലോ പിക്കാസോ അദ്ദേഹം വരച്ചൊരു ചിത്രമുണ്ട്, ഗർണിക്ക എന്ന പേരിൽ ഒരു ചിത്രം. സ്പെയിനിൽ സ്പെയിനിലെ ഒരു ചിത്രകാരനാണ് പാബ്ലോ പിക്കാസോ. അന്ന് മുസോളിനിയുടെയും ഹിറ്റ്ലറിന്റെയും നേതൃത്വത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ വം മനുഷ്യനെ മൃഗീയമായിട്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ആ യുദ്ധത്തിനെതിരെ, യുദ്ധവെറിക്കെതിരെ, വംശീയാധിപത്യത്തിനെതിരെ, ഫാസിസത്തിനെതിരെ പല വിധത്തിലുള്ള ചെറുത്തുനിൽപ്പുണ്ടായിട്ടുണ്ട്. അപ്പോ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച്, ഒരു സാഹിത്യകാരനെ സംബന്ധിച്ച് ഒരു പക്ഷേ വാളെടുത്ത് തോക്കെടുത്ത് പ്രതിരോധിക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. വയലാർ പാടിയത് വാളല്ലൻ സമരായുധം എന്നാണ്. ഒരു കവിക്ക് വാളെടുത്ത് സമരം നടത്താൻ വയ്യ. പക്ഷേ സാഹിത്യകാരൻ എന്തു ചെയ്തു?
പാബ്ലോ പിക്കാസോ തൻ്റെ ക്യാൻവാസിൽ തൻ്റെ കയ്യിലുള്ള ഒരു പെൻസിൽ കൊണ്ട് ഒരു ചിത്രം വരച്ചു. ഈ ഫാസിസം അല്ലെങ്കിൽ ഈ ഒരു യുദ്ധം യുദ്ധം എത്രമേലാണ് ഈ ലോകത്തെ നശിപ്പിക്കുന്നത് എന്നത് ഒരു ചെറിയ ക്യാൻവാസിൽ ഒരു ഗർണിക്ക എന്ന പേരിൽ ഒരു ചിത്രം വരച്ചു. ആ ചിത്രം ലോകത്തിന്നും ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഒന്നാണ്. അപ്പൊ ഇങ്ങനെ കലകൾക്ക് മനുഷ്യ മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിയും. വർത്തമാനകാലത്തെ കെട്ട നിയമങ്ങൾക്കെതിരെ ഒരു കവിത കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയും, ഒരു കഥ കൊണ്ട്, ഒരു ചിത്രം കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയും. പാട്ടുകൊണ്ട് ചൂട്ടുകെട്ടി രാജാക്കന്മാരുടെ മുഖത്തു കുത്തണമെന്ന് പണ്ട് കെ ജി ശങ്കരപ്പിള്ള ഒരു കവിതയിൽ പാടിയിട്ടുണ്ട്. അത്രയ്ക്ക് അങ്ങനെയൊക്കെ സാധിക്കും. അങ്ങനെയൊക്കെ സാധിക്കുമ്പോഴാണ് ഈ കാലത്ത് ഇവിടെ പറഞ്ഞല്ലോ, ബഹുസ്വരതയെ ബഹുസ്വരതയെ അംഗീകരിക്കാത്ത ഒരു ഏകധ്രുവ ലോകം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്യന്റെ വിശ്വാസത്തെ ഒരർത്ഥത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഇങ്ങനെയുള്ള ഭരണകൂടം ഇവിടെ നവഫാസിസം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കവിത കൊണ്ടെങ്കിലും ചെറുത്തു നിൽക്കാൻ, ഒരു വാക്കുകൊണ്ടെങ്കിലും പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണം. പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥ കാലത്ത് മലയാളത്തിൽ ഒരുപാട് സാഹിത്യകാരന്മാര് ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ അടിയന്തരാവസ്ഥക്കെതിരെ പ്രതിരോധിച്ച കുറെ കുറെ കവികളുണ്ട്. അതിൽ സച്ചിദാനന്ദന്റെ, മലയാളത്തിൽ ഇന്നും പ്രസിദ്ധനായ സച്ചിദാനന്ദന്റെ നാവുമരം എന്നൊരു കവിതയുണ്ട്. ഞാൻ ആ കവിത മുഴുവൻ ചൊല്ലുന്നില്ല. കവിത ഇങ്ങനെയാണ്. ആ കവിതയിൽ നല്ലമ്മ നാട്ടുദേവി കോട്ടയിൽ നിന്ന് അരുൾ ചെയ്തു, തട്ടകത്തെ നാക്കെല്ലാം ചുട്ടെടുത്ത് കുരുതി ചെയ്യാൻ. അതായത് നാട്ടിലാകെ ദീനം പകർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, എല്ലാവർക്കും രോഗം ബാധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നല്ലമ്മ നാട്ടുദേവി കോട്ടയിൽ നിന്ന് വിളിച്ചു പറയും, എല്ലാ നാക്കുകളും പിഴുതെടുക്കാൻ വേണ്ടി, എല്ലാ നാവും പിഴുതെറിയാൻ വേണ്ടി ഒരു ഭരണാധികാരി ഉത്തരവിടുന്നതാണ് ആ കവിത. അങ്ങനെ എല്ലാ നാക്കും പിഴുതെടുക്കുകയാണ്. കണ്ട നാക്കുകൾ മുഴുവൻ എല്ലാ നാവും പിഴുതെടുത്ത് അങ്ങനെ ഒരു ഭരണകൂടം ഫാസിസം ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പിഴുതെടുത്ത നാക്കിൽ നിന്ന്, ഒരു കവിയുടെ ഭാവനയാണ്, പിഴുതെടുത്ത നാക്കുകളിൽ നിന്ന് ഒരു നാവ് ഒരു നാവ് മുളച്ചു പൊന്തി. അതൊരു മുളച്ചു പൊന്തി ഒരു ചെറിയ തളിരായി, അത് ഇങ്ങനെ മരമായി വലിയ വൃക്ഷമായിട്ട് ആ നാവ് മാറുകയാണ്. ആ നാവിൽ കുറെ കായ്കളുണ്ടായി, പൂക്കളുണ്ടായി. അതെല്ലാം നാവായിരുന്നു, നാവിൻ്റെ മരം. അങ്ങനെ നാവിൻ്റെ ഒരു മരം ഉണ്ടായതായിട്ട് കവി സൂചിപ്പിക്കുക. അപ്പൊ ഇത് കണ്ടപ്പോ അരിശപ്പെട്ട് അമ്മ ചോദിക്കുകയാണ്, നാട്ടുദേവി നല്ലമ്മ അരിശപ്പെട്ട് ചോദിച്ചു, ആരുടേതാണ് ഈ നാവ്, ഇതേത് നാവാണെന്ന് ചോദിച്ചപ്പോ ആ നാവ് പാടുകയാണ്, ഇത് പാട്ടുപാടുന്ന പാണന്റെ നാവാണ്. എല്ലാ നാക്കും പിഴുതെറിഞ്ഞപ്പോൾ, എല്ലാ നാക്കും അറുത്തുമാറ്റിയപ്പോഴും അതിൽ നിന്ന് അറുത്തുമാറ്റപ്പെട്ട പാണന്റെ നാക്ക്, പാട്ടുപാടുന്നവന്റെ, എഴുത്തുകാരന്റെ, സാഹിത്യകാരന്റെ, കവിയുടെ നാവ്, ആ നാവ് അതിൽ നിന്നൊന്ന് മുളച്ചു പൊന്തി. അത് മുളച്ചു പൊന്തി ആയിരം നാവുകളുള്ള നാവുമരമായിട്ട് വളർന്നു എന്ന് പറഞ്ഞ് ഫാസിസത്തിനോടുള്ള പ്രതിരോധിക്കുന്ന ഒരു കവിതയായിട്ട് സച്ചിദാനന്ദന്റെ നാവുമരം ഏറെ ചർച്ച ചെയ്യപ്പെട്ട, ഞാൻ വിശദീകരിക്കുകയല്ല, ഞാൻ സൂചിപ്പിക്കുന്നത് ഇങ്ങനെ സാഹിത്യത്തിനൊക്കെ കലകൾക്കൊക്കെ മനുഷ്യനെ നവീകരിക്കാൻ, അതോടൊപ്പം തന്നെ ഈ കെട്ടകാലത്തിന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കെതിരെയും പ്രതിരോധിക്കാൻ സാധ്യമാകുന്ന ഒരു ശുഭപ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. ചില മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ച പോലെ മതപരമായി എല്ലാ വിശ്വാസവും നമുക്ക് വെച്ചു പുലർത്താനുള്ള അവകാശമുള്ളതുപോലെ തന്നെ അപരന്റെ വിശ്വാസം അതുകൂടി അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലാണ് ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് പോലും, ജനാധിപത്യ രാജ്യത്ത് പോലും ഇത്രമേൽ ഫാസിസം ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപരവിദ്വേഷത്തിന്റെ ഒരു കാലത്ത് അന്യനെ കൂടി സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച എല്ലാ മതങ്ങളുടെയും അർത്ഥങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിലേക്ക് പുതിയ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും അംഗീകരിക്കണം, എല്ലാറ്റിലും നന്മകൾ ഉണ്ടാവുകയും എല്ലാറ്റിലെ നന്മകളെയും സ്വാംശീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു വിശാലമായിട്ടുള്ള മാനവിക ബോധം ഉണ്ടാകുന്നിടത്ത് ഉണ്ടാകാത്തിടത്തോളം ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ ഇരുളടഞ്ഞ ഒരു കാലത്തിലേക്ക് ചെന്നെടുക്കുമെന്നുള്ള ഭീതിയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മഹാനായ ഒരു പ്രവാചകന്റെ ഏറ്റവും വിശുദ്ധമായ വചനങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരം ചില സംഘടനകൾ, ആ സംഘടനകൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മാത്രമല്ല, ഇതേ മതത്തിന്റെ ഇതേ മതത്തിലെ സൂക്തങ്ങളും വിശ്വാസങ്ങളും വികലമാക്കിക്കൊണ്ടാണ് നമ്മുടെ രാജ്യത്തൊക്കെ മത തീവ്രവാദവും ഫണ്ടമെന്റലിസവും ഒക്കെ ഇതേ രാജ്യത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ അപരന്റെ മതത്തെ അംഗീകരിക്കാത്ത വിധത്തിലേക്ക് മത തീവ്രവാദവും കൂടി ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അത് ഈ മതത്തിന്റെ ദോഷമല്ല എന്ന് മറിച്ച് അത് പ്രാവർത്തികമാക്കുന്നിടത്ത് വരുന്ന പാളിച്ചകളാണ്. അല്ലെങ്കിൽ ഈ അതുകൂടി അതുകൊണ്ടുകൂടി മതത്തെ വികലമാക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എല്ലാ മതങ്ങളെയും അംഗീകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് മനുഷ്യനായി മാറാൻ, ഞാനും നീയും എന്ന വിഭജനത്തിൽ നിന്ന് മാറി നമ്മൾ എന്നുള്ള സ്നേഹത്തിലേക്ക്, ഏത് മതമായിക്കൊള്ളട്ടെ എല്ലാ മനുഷ്യന്റെയും പ്രശ്നങ്ങൾ ഒന്ന് തന്നെയാണ് എന്നുള്ള അർത്ഥത്തിൽ മാനവികമായിട്ടുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഇത്തരം സദസ്സുകൾ നമുക്ക് ഉറക്കെ സദസ്സുകളിൽ നിന്ന് നമുക്ക് ഉറക്കെ ഉറക്കെ പറഞ്ഞേ സാധ്യമാവുകയുള്ളൂ. അങ്ങനെ സ്നേഹരാഹിത്യത്തിന്റെ ഈ ഒരു കാലത്ത് സ്നേഹത്തെപ്പറ്റി ഇല്ലാതെ പോകുന്ന സ്നേഹം എന്ന വാക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്, എ ഐയുടെ കാലമാണ്, എല്ലാം പുനഃസൃഷ്ടിക്കുന്ന കാലമാണ്, എല്ലാം കൃത്രിമമായി ഉണ്ടാക്കുന്ന കാലമാണ്. ആ കാലത്ത് സ്നേഹമെന്ന ആ നഷ്ടപ്പെട്ട ഒരു വാക്കുണ്ടല്ലോ, അത് തിരിച്ചു പിടിക്കാൻ നമുക്കാകേണ്ടതുണ്ട്. എൻ്റെ ഒരു കവിതയിൽ ഞാൻ എഴുതിയത് ഇങ്ങനെയാണ്: ഇരുളുമൂടുമ്പോഴും ഇത്തിരി വെട്ടമായി തൊടിയിലൊരു മിന്നാമിനുങ്ങുണ്ടു കാവലായി എന്നെൻ്റെ ഒരു കവിതയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇരുളുമൂടുന്ന സമയത്തും ഒരു മിന്നാമിനുങ്ങിൻ്റെ ഇത്തിരി വെട്ടമായിട്ട് തൊടിയിലെവിടെയെങ്കിലും ഒരു മിന്നാമിനുങ്ങ് ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷ ഞാൻ എൻ്റെ ഒരു കവിതയിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നതുപോലെ ഈ കാലം ഈ കാലം അത്ര സുഖകരമല്ല.
ഈ കാലം സുഖകരമല്ല.
മനുഷ്യന്റെ എല്ലാ മനുഷ്യത്വവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഒരു നേരിയ വെളിച്ചം കൊണ്ടെങ്കിലും നമുക്കിങ്ങനെ ഇങ്ങനെ കൂടിച്ചേർന്നുകൊണ്ട് ഒരു നല്ല പ്രകാശമെങ്കിലും ആകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്.
മനുഷ്യന്റെ എല്ലാ മനുഷ്യത്വവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഒരു നേരിയ വെളിച്ചം കൊണ്ടെങ്കിലും നമുക്കിങ്ങനെ ഇങ്ങനെ കൂടിച്ചേർന്നുകൊണ്ട് ഒരു നല്ല പ്രകാശമെങ്കിലും ആകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്.
അതിനെല്ലാം ഉപകരിക്കട്ടെ ഈ ഒരു കൂട്ടായ്മ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
അതിനെല്ലാം ഉപകരിക്കട്ടെ ഈ ഒരു കൂട്ടായ്മ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും ഇത്തരമൊരു സദസ്സിൽ സംവദിക്കാൻ ക്ഷണിച്ചതിന് ഹൃദയംഗമമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാവരെയും സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്ത് അവസാനിപ്പിക്കുന്നു.
തീർച്ചയായും ഇത്തരമൊരു സദസ്സിൽ സംവദിക്കാൻ ക്ഷണിച്ചതിന് ഹൃദയംഗമമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാവരെയും സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്ത് അവസാനിപ്പിക്കുന്നു.